Momma's dishwash liquid. Soft on hands.
മുന്നൂറ് കിടക്കകളുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി, ദിവസം രണ്ടു നേരം സൗജന്യ ഭക്ഷണം വിളമ്പുന്ന സമൂഹ അടുക്കള, ഹിന്ദു മുസ്ലിം സംസ്കൃതി വിവരിക്കുന്ന മ്യൂസിയം, ഇന്ത്യയിലെ ഇസ്ലാമിക സംസ്കാരവും സാഹിത്യവും സംബന്ധിച്ച പഠനത്തിന് ഗവേഷണ സൗകര്യമുള്ള ലൈബ്രറി, പുസ്തക പ്രസാധനശാല, ഇങ്ങനെ പ്രത്യേകതകളേറെയാണ് ayodhya യിൽ നിർമ്മിക്കാനിരിക്കുന്ന നിർദ്ദിഷ്ട മസ്ജിദ് സമുച്ചയത്തിന്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ayodhya യിൽ നിർമ്മിക്കുന്ന മസ്ജിദിന്റെ രൂപരേഖ ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ പുറത്തിറക്കിയിരിക്കുകയാണ്. പദ്ധതിക്കായി യു പി കേന്ദ്ര സുന്നി വഖഫ് ബോർഡാണ് ട്രസ്റ്റ് രൂപീകരിച്ചത്. നിർമ്മാണങ്ങൾക്ക് റിപ്പബ്ലിക് ദിനത്തിൽ തുടക്കമിടും. ayodhya യിലെ ധാനിപ്പൂരിലാണ് പുതിയ മസ്ജിദ് നിർമ്മിക്കുന്നത്. ജാമിയ മില്ലിയ സ്കൂൾ ഓഫ് ആർക്കിടെക്ചറിലെ ഡീൻ സയ്യിദ് മുഹമ്മദ് അക്തറാണ് രൂപരേഖ തയ്യാറാക്കിയത്. ayodhya യിൽ ഉയരാൻ പോകുന്ന മസ്ജിദിന് ലോക ശ്രദ്ധ നേടും എന്ന തരത്തിലാണ് പുതിയ രൂപരേഖ. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ayodhya യിൽ അനുവദിച്ച അഞ്ചേക്കർ സ്ഥലത്ത് ബഹുനില മസ്ജിദ് പണി കഴിപ്പിക്കുന്നത്. രൂപരേഖയ്ക്ക് അനുമതി ലഭിച്ചാൽ ജനുവരി ഇരുപത്തിയാറിന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. രൂപരേഖയ്ക്ക് ഇപ്പോൾ അനുമതി ലഭിച്ചില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തിലെ ആരംഭിക്കൂ. പരമ്പരാഗത ശൈലിയിൽ നിന്ന് വിഭിന്നമായി ആധുനിക രീതിയിലാണ് മസ്ജിദ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വൃത്താകൃതിയിലുള്ള മസ്ജിദിൽ രണ്ട് നിലയിലായി രണ്ടായിരം പേർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമാണ് ഉണ്ടാകുക. ആയിരത്തി എഴുന്നൂറ് ചതുരശ്ര മീറ്റർ ചുറ്റളവിലാണ് മസ്ജിദ് നിർമ്മിക്കുക. കാലോചിത രീതിയിലുള്ള രണ്ട് മിനാരങ്ങളും ഗ്ലാസ് താഴികക്കുടവുമുണ്ട്. പൂർണ്ണമായും സൗരോർജം ഉപയോഗിക്കുന്നതിനാൽ സീറോ എനർജി ആയിരിക്കും മസ്ജിദിന്റെ മറ്റൊരു സവിശേഷത. മസ്ജിദിന് ചുറ്റും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മരങ്ങൾ വെച്ചുപിടിപ്പിക്കാനും പദ്ധതിയുണ്ട്. ആദ്യഘട്ടത്തിൽ മസ്ജിദ് മാത്രമാണ് നിർമ്മിക്കുക. ആശുപത്രിയും മറ്റും രണ്ടാം ഘട്ടത്തിലാണ്. മസ്ജിദിന് തകർക്കപ്പെട്ട ബാബരി മസ്ജിദിനേക്കാൾ വലിപ്പമുണ്ടാകുമെങ്കിലും രൂപത്തിൽ സാമ്യത ഉണ്ടാകില്ല. മസ്ജിദിന്റെ പേര് ഇനിയും തീരുമാനിച്ചിട്ടില്ല. പക്ഷേ അതൊരിക്കലും ഒരു രാജാവിന്റെയോ ചക്രവർത്തിയുടെയോ പേരിലായിരിക്കില്ലെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. പോഷകാഹാരക്കുറവ് മൂലം രോഗങ്ങളുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും ഉൾപ്പെടെ സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാണ് ആശുപത്രി വിഭാവനം ചെയ്തിരിക്കുന്നത്. സാമൂഹ്യ സേവനം മാത്രമല്ല, സമുദായങ്ങൾ തമ്മിലുള്ള വിടവ് നികത്തുക എന്നതും സമുച്ചയത്തിന്റെ ലക്ഷ്യമാണെന്ന് അത്താർ ഹുസൈൻ വ്യക്തമാക്കി. ഭാവിയിൽ ആശുപത്രിയോട് ചേർന്ന് നഴ്സിംഗ് പാരാമെഡിക്കൽ കോളേജും നിർമ്മിക്കാൻ ആലോചനയുണ്ട്. നാല് നില കെട്ടിടമാണ് ayodhya യിൽ നിർമ്മിക്കുന്നത്. മുന്നൂറ് പേരെ കിടത്തി ചികിത്സിക്കാവുന്ന തരത്തിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി സഹിതമാണിത്. എല്ലാവിധ ആധുനിക ചികിത്സാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാകും. രണ്ട് നില മസ്ജിദായിരിക്കും. വൈദ്യുതി കണക്ഷൻ ഉണ്ടാകില്ല. പൂർണ്ണമായും സോളാർ പാനലായിരിക്കും ഉപയോഗിക്കുക.
ആശുപത്രി നിർമ്മിക്കാൻ മാത്രം നൂറ് കോടി രൂപ ചെലവ് വരുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഇതിനായി രണ്ട് ബാങ്ക് അക്കൗണ്ടുകളും രൂപീകരിച്ചിട്ടുണ്ട്. പഴയ മസ്ജിദിന്റെ രൂപം ഒരു തരത്തിലും നിലനിർത്താതെയാണ് പുതിയ പള്ളി വിഭാവനം ചെയ്തിട്ടുള്ളത്. മുസ്ലിം ആരാധനാലയങ്ങളുടെ മുഖഛായ ആയിരുന്ന പരമ്പരാഗത മിനാരങ്ങളും താഴികക്കുടങ്ങളുമെല്ലാം പുതിയ പള്ളിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മസ്ജിദ് സമുച്ചയത്തിന് വൃത്താകൃതി ആയിരിക്കുമെന്ന് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. മുൻകാലത്ത് നിന്നുള്ള ഏതെങ്കിലും മാതൃക ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. സമകാലികമായ രൂപകൽപ്പനയാണ് പള്ളിക്ക് ഉദ്ദേശിക്കുന്നത്. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ രണ്ടു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും ട്രസ്റ്റ് അറിയിച്ചു. News desk, Public Kerala.